ഹലോ ഹലോ. അടുത്തതായി ഉച്ചാടനം എന്ന തെരുവ് നാടകം അരങ്ങേറുന്നു. ഫ്ലാഷ് മോബിനെ തുടർന്ന് വേദിയുടെ മുൻവശത്തായി കോട്ട മൈതാനത്തിന്റെ കവാടത്തിന് തൊട്ട് സമീപം വേദിയുടെ മുൻവശത്തായിട്ട് ഉച്ചാടനം എന്ന തെരുവ് നാടകം അവതരിപ്പിക്കുന്നു.
ആദ്യം താനാരാണെന്ന് പറയണോ?
ഞാനോ? ഞാൻ ഈ കഥയിലെ സൂത്രധാരൻ. നമ്മുടെ ഭക്ഷണശീലങ്ങളിലുള്ള അരുതായ്മകളെ ഉച്ചാരണം ചെയ്യുകയാണ് എന്റെ ലക്ഷ്യം. തുടങ്ങുകയാണ്.
ആധുനിക ഭക്ഷ്യ സംസ്കാരത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് രുചി വൈവിധ്യങ്ങളാണ് നമ്മുടെ തീന്മേശകളിലെത്തുന്നത്. ഭക്ഷണ സാധനങ്ങളിലെ ആകർഷകമായ നിറങ്ങളും രുചികളിലെ വ്യത്യസ്തതയും ആബാലവൃദ്ധം ജനങ്ങളെയും ഈ പുതിയ ഭക്ഷണ സംസ്കാരത്തിന് അടിമയാക്കിയിട്ടുണ്ട്. ഇത് പതിവായി കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങളിൽ പലരും അജ്ഞരാണ്. ആരോഗ്യദായകങ്ങളായ പാരമ്പര്യ ഭക്ഷണ രീതിയിൽ നിന്നും നമ്മൾ അകന്ന് ആധുനിക ഭക്ഷണ രീതിയിൽ ആകൃഷ്ടരാകുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ലഘുനാടകം ഉച്ചാടനം.
ഭക്ഷ്യവിഷബാധ, ഭക്ഷ്യവിഷബാധ, വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, വേഗം കൊണ്ടുപോ, വേഗം. ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് നേരത്തെ അറിയാം. ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
ഡോക്ടർ, എന്റെ മോൾക്ക്.
നേഴ്സ്, പേഷ്യന്റിനെ എങ്ങോട്ട് മാറ്റും? മോളെ, ഒന്ന് ശ്വാസം അടക്കും നന്നായിട്ട്. ആ ടോർച്ച് മോളെ, ആ വണ്ടി. മോളെന്തേലും കഴിച്ചായിരുന്നു? മോളെന്തേലും കഴിച്ചായിരുന്നു? പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഡോക്ടർ ഫുഡ് പോയ്സൺ ആവാനാണ് സാധ്യത. സിവിയർ ആണോ? ഇല്ല, വിഷമിക്കണ്ട. നേഴ്സ്, ഈ പേഷ്യന്റിനെ ഒന്ന് ഒബ്സർവേഷൻ വാർഡിലേക്ക് മാറ്റും.
ഹലോ അസ്ന, ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ ജോണി?
എന്താണ് അവിടെ സംഭവിക്കുന്നത്? എത്ര പേർക്കാണ് ഗുരുതരാവസ്ഥയിൽ?
ഭക്ഷ്യവിഷബാധയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മോശം ഭക്ഷണം കഴിച്ച 5ഓളം പേര് ഇപ്പോഴും അവശനിലയിലാണ്.
ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്താണ് പറയാനുള്ളത്?
ഭക്ഷ്യവിഷബാധയാണെന്ന് സ്ഥിരീകരിച്ച സ്ഥിതിക്ക് ഇത് എന്തുകൊണ്ട് സംഭവിച്ചെന്നുള്ളത് ഇവിടുത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറോട് തന്നെ ചോദിക്കാം. സാർ,
ഓരോരുത്തരായി ചോദിക്കൂ. നമ്മൾ ഭക്ഷണം തയ്യാറാക്കുമ്പോഴും അത് വിതരണം ചെയ്യുമ്പോഴും അല്പം ശ്രദ്ധ പുലർത്തിയാൽ ഇത്തരം അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാം. ഭക്ഷണം തയ്യാറാക്കി കഴിഞ്ഞാൽ 2 മണിക്കൂറിനുള്ളിൽ തന്നെ അത് കഴിച്ചിരിക്കണം. ഹോട്ടലിൽ നിന്നും മറ്റും വാങ്ങുന്ന ഭക്ഷണ പൊതികളിൽ ഫുഡ് ലേബൽ ഉണ്ടോ എന്ന് പരിശോധിച്ചിരിക്കണം. കൊടുത്തിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ അത് കഴിച്ചു തീരുകയും വേണം. അൽഫാമും മന്തിയും പോലുള്ള ഭക്ഷണങ്ങളുടെ കൂടെ നമ്മൾ കഴിക്കുന്ന മയോണൈസ് ആണ് മറ്റൊരു വില്ലൻ. പച്ചമുട്ടയിൽ ഒരിക്കലും മയോണൈസ് ഉണ്ടാക്കരുത്. പച്ചമുട്ടയിൽ സാൽമോണല്ല ബാക്ടീരിയ പെട്ടെന്ന് തന്നെ ഉടലെടുക്കുന്നത് കൊണ്ട് ഫുഡ് പോയ്സണിങ് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ എത്ര ശ്രദ്ധയോടെയും വൃത്തിയോടെയും തയ്യാറാക്കിയാലും അറിവില്ലായ്മ മൂലം നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ വരുന്ന ചില അപകടങ്ങളുണ്ട്, അല്ലേ?
വളരെ ശരിയാണ്. പൊതുവെ എല്ലാം ഫുഡ് പോയ്സണിങ് ആണെന്ന് പറയാറുണ്ടെങ്കിലും എല്ലാം അങ്ങനെയല്ല. ചില ഭക്ഷണങ്ങൾ ചിലർക്ക് അലർജി ഉണ്ടാക്കും. ഉദാഹരണത്തിന് കക്ക, ചെമ്മീൻ, ഞണ്ട്, ഗോതമ്പ്, പാലുൽപ്പന്നങ്ങൾ എന്നിവയാണ് അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ. അവ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് അത് ഒഴിവാക്കിയാലേ ഇതിനൊരു പ്രതിവിധിയാവും.
ചേർക്കുന്ന സിന്തറ്റിക് കളർ
സിന്തറ്റിക് കളേഴ്സ് ഭക്ഷണങ്ങളിൽ ഉപയോഗിക്കുന്നത് ഭക്ഷണങ്ങൾ രുചികരമാക്കുവാനാണ്. എന്നാൽ നിരന്തരമായി സിന്തറ്റിക് കളേഴ്സ് ഉപയോഗിച്ചുണ്ടാക്കുന്ന കഴിക്കുന്ന ഒരാളിൽ വിഷാദം, ADHD, cancer എന്നിങ്ങനെയുള്ള മാനസിക ശാരീരിക രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കൃത്രിമ നിറങ്ങൾക്ക് പകരം നാച്ചുറൽ കളേഴ്സ് ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
കൂട്ടരെ, ഡീസൽ വാഹനത്തിൽ ഡീസലും പെട്രോൾ വാഹനത്തിൽ പെട്രോളും നിറയ്ക്കാനുള്ള വിവേകം നിങ്ങൾക്കുണ്ട്. പക്ഷേ സ്വന്തം വയറിൽ എന്ത് നിറയ്ക്കണമെന്നൊരു നിശ്ചയം നിങ്ങൾക്ക് ഇപ്പോഴുമില്ല. വരും ദിനങ്ങളിൽ നല്ലൊരു ഭക്ഷണ സംസ്കാരം ഉടലെടുക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം.
അതൊക്കെ എടുക്കാം.
ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അതിനോടനുബന്ധിച്ചുള്ള മില്ലറ്റ്, അതായത് ചെറു ധാന്യങ്ങൾ, അതിൻ്റെ ഇവിടെ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള സ്റ്റാളുകളിൽ നിന്ന് വിവിധ ഇനം മില്ലറ്റുകളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവയുടെ ഗുണമേന്മയെക്കുറിച്ചും മനസ്സിലാക്കാവുന്നതാണ്, വാങ്ങിക്കാവുന്നതാണ്.
വേനലിൽ എല്ലാവരും കഴിക്കണത് ശരീരം തണുക്കും.
ഭക്ഷ്യമേളയുടെ വിവിധ ഇനം പരിപാടികളാണ് ഇതുവരെയും നടന്നത്. അടുത്തതായി വിപണനമാണ്. വൈകിട്ട് ഭക്ഷ്യമേളയോടനുബന്ധിച്ച് ഈ വേദിയിൽ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്.
ഒരു ചവർപ്പ് വരില്ലേ, ആ ചവർപ്പിലാണ് ആ ഞാവലിന്റെ സത്ത്.
ഇപ്പൊ എവിടുന്ന് ഇവിടെ വിൽപ്പന മാത്രമേ ഉള്ളൂ.
ഇവിടെ വിൽപ്പന മാത്രമുള്ളൂ. നമ്മൾ പല സ്ഥലങ്ങളിൽ നടത്തുന്നത്.
അടുത്തതായി ഒരു കവിത.
ഇത് നമ്മളുടെ ലാക്കോഡോങ് എന്ന് പറയുന്ന ടെർമറിക്കാണ്. അതായത് മേഘാലയയിലെ ലാക്കോഡോങ്ങിലെ ടെർമറിക്കാണ് ഇത് കാണുന്നത്. അതുപോലെ ചാമ എന്ന് പറയുന്നതും അട്ടപ്പാടിയിലെ ചാമയാണ്. അപ്പൊ കേരളത്തിലെ അട്ടപ്പാടി ചാമയാണ്. പിന്നെ കാപ്പിപ്പൊടി
ടിവിയിൽ വരുന്നല്ലേ? ടിവിയിൽ വരുന്നല്ലേ?
ചാമ. ഇത് 9 വർഷത്തെ ഇതാണ്.
എന്ത്?
9 വർഷത്തെ വളരുന്നത്. സാധാരണ 3 മാസം, 9 മാസത്തെ
ആയി ഭക്ഷിച്ചു രോഗിയായി മാറി നമ്മൾ. ശുദ്ധഭക്ഷണം കവിത. രചന VK Pradeepakumar. ആലാപനം ശരവണൻ മാത്തോൾ. ഭക്ഷിച്ചു രോഗിയായി മാറി നമ്മൾ, ക്ഷാമമില്ലാതായി ശരീരമൊന്നങ്ങനങ്ങിടാതെ മൃഷ്ടാന്ന ഭോജനം മൂക്കുമുട്ടെ. മുപ്പതുകളുടെ തുടക്കത്തിലും ഹൃദയം കൃത്രിമ നിറങ്ങളും കീടനാശിനികളും ആഹാരക്കൂട്ടായി മാറിയപ്പോൾ, കൃത്രിമ നിറങ്ങളും കീടനാശിനികളും ആഹാരക്കൂട്ടായി മാറിയപ്പോൾ വൃക്കരോഗങ്ങളും അർബുദവും പനി പോലെ നാട്ടിൽ പടർന്നിടുന്നു. കൃത്രിമ നിറങ്ങളും കീടനാശിനികളും.